മാസപ്പടിയിൽ മുഖ്യമന്ത്രിക്കെതിരെ കൂടുതൽ ആരോപണവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ. കെഎംആർഎല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിന് കൂടുതൽ തെളിവുകൾ മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടു. തോട്ടപ്പള്ളിയിൽ ഖനനം നടത്തിയത് കെഎംആർഎല്ലിന് ഗുണമുണ്ടാകുന്ന വിധമാണ്. 40,000 കോടിയുടെ മണലാണ് ഖനനം ചെയ്തെടുത്തത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള കെഎംആർഎല്ലിന്റെ അപേക്ഷയിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടെന്നും മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
3/5/2012-ൽ കേരള ഭൂപരിഷ്കരണ നിയമം 81(3) പ്രകാരം ഒഴിവ് നൽകുന്നത് സംബന്ധിച്ച് സർക്കാരിലേക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ആയതിന്മേൽ ലാൻഡ് ബോർഡ് സെക്രട്ടറി സമർപ്പിച്ച റിപ്പോർട്ട്. അപ്പൊ ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പരിഗണിക്കുന്ന ഇതിന്റെ ഒരു സ്കീം ഓഫ് the act എന്ന് പറയുന്നത്, ഏതെങ്കിലും വ്യവസായ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭൂമിക്ക് ഇളവ് നൽകണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൺസേൺഡ് അതോറിറ്റി എന്ന് പറയുന്നത് ഒരു ജില്ലാതല സമിതിയുണ്ട്. ആ ജില്ലാതല സമിതി ഈ ആക്ട് പ്രകാരമുള്ള സ്കീം അല്ലെങ്കിൽ ആക്ടിലെ റിക്വയർമെന്റ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് it should be in public interest. Public ഇൻട്രസ്റ്റിലാണെങ്കിലാണ് ഒരു ഭൂ പരിഷ്കരണ നിയമത്തിന് ഇളവ് അനുവദിച്ച് ആർക്കെങ്കിലും 15 ഏക്കറിൽ കൂടുതൽ ലാൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുക. അതിന്റെ ഒരു വ്യവസ്ഥയുണ്ട്. ഒരു ഏക്കറിൽ 10 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റും ഒരേക്കർ സ്ഥലത്തിന് ഒഴിവ് കൊടുക്കുമ്പോൾ 20 ആളുകൾക്ക് തൊഴിലും നൽകുന്ന പ്രോജക്റ്റ് ആയിരിക്കണം. അപ്പൊ ആ കാലാകാലങ്ങളിൽ അത് റിവൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അന്ന് കമ്പനി അപേക്ഷ സമർപ്പിക്കുകയും അതിനുശേഷം അന്നത്തെ ലാൻഡ് ബോർഡ് സെക്രട്ടറി അല്ലെങ്കിൽ അന്നത്തെ താലൂക്ക് ജില്ലാ സമിതി അത് പരിഗണിച്ചു. ജില്ലാ സമിതി പരിഗണിച്ചപ്പോ നിങ്ങൾ അതിന്റെ മിനിറ്റ്സും അതിന്റെ ഇതും കണ്ടാൽ കൃത്യമായിട്ട് അറിയാം. ജില്ലാ സമിതി പരിശോധിച്ചതിന് ശേഷം there was government pressure definitely. അവർ ശുപാർശ ചെയ്യാൻ തയ്യാറായില്ല. കാരണം അത് ശുപാർശ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രപ്പോസൽ അല്ല എന്നതുകൊണ്ട്. അതായത് ആ കമ്പനി വേണ്ട അനുമതികൾ വാങ്ങുകയോ പ്രസ്തുത പ്രപ്പോസലിൽ ഈ സ്കീമും ഈ ആക്ടും അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ മീറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ലാത്തതിനാൽ കെഎസ്ഐഡിസി അടക്കമുള്ള ഏജൻസികൾ നിലവിൽ ഇതിനുള്ള അനുമതികളൊന്നും സർക്കാരിൽ നിന്നും ഈ കമ്പനിക്ക് ലഭ്യമാക്കിയിട്ടില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ റെക്കമെൻഡ് ചെയ്യാതെ അവർക്ക് കിട്ടിയ വിവരങ്ങളും അടിസ്ഥാനപ്പെടുത്തി സംസ്ഥാന സർക്കാരിന് നേരെ അത് അയക്കുകയാണ് ചെയ്തത്.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.